പോണ്ടിച്ചേരിയിൽ നിന്ന് തിരുവണ്ണാമലയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വരുന്ന റോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്നതാണ് Thiruvannamala. ഇന്ത്യയിലെ ഏറ്റവും ഹിമാലയം കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു പ്ലേസും കൂടിയാണത്. എല്ലാ യോഗികളും ആത്മീയപാതയിൽ സഞ്ചരിക്കുന്ന ആളുകളൊക്കെ വന്നിട്ടുള്ള സ്ഥലമാണ്. ഒരുപാട് യോഗികളുടെ സമാധികളുണ്ട്. വളരെ ഡിവൈനായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. പഞ്ചഭൂതങ്ങളിൽ ഫയർ എലിമെൻറ്റിൻ്റെ ടെമ്പിള് ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ രമണാശ്രമമുണ്ട്, ശേഷാദ്രി ആശ്രമമുണ്ട്. പിന്നെ ഒത്തിരി ആളുകൾ ഇവിടെ വന്ന് മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകൾ ഒരുപാട് പേര് ഇവിടെ തങ്ങുന്നുണ്ട്. അപ്പോൾ അതേപോലത്തെ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഇത് ശിവലിംഗത്തിൻ്റെ ഒരു ഷേപ്പ് അല്ലെങ്കിൽ ആ മലയ്ക്ക് തന്നെ പ്രത്യേകതയുണ്ട്. പിന്നെ അവിടെ ഗിരിവലം ചെയ്യുന്നത് വളരെ പ്രാധാന്യമുള്ളൊരു സംഗതി കൂടിയാണ്. അപ്പോൾ അവിടെ ചെന്നാൽ തന്നെ നമുക്ക് ഒരു പ്രത്യേക ഒരു വൈബ്രേഷനാണ് ഫീൽ ചെയ്യുക. പിന്നെ രമണ മഹർഷി ഉണ്ടായിരുന്ന സ്ഥലമാണ്. രമണ മഹർഷിയുടെ ആശ്രമമുണ്ട്. ആ മുകളിലേക്ക് പോയി അദ്ദേഹത്തിൻ്റെ ഗുഹയൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ ഞാൻ പോയിട്ടുണ്ട് ഒരു പ്രാവശ്യം ഇവിടെ. പക്ഷേ ഇന്ന് നമ്മൾ ജസ്റ്റ് ഒരു ചെറിയൊരു വിസിറ്റ് നടത്തിയിട്ട് തിരിച്ചു പോവുകയാണ്. കാരണം സമയക്കുറവുണ്ട്. പിന്നെ അടുത്ത വിസിറ്റിൽ ഇങ്ങോട്ടേക്ക് മാത്രമായിട്ട് ഒരു വിസിറ്റ് നമ്മൾ പിന്നീട് പ്ലാൻ ചെയ്യുന്നതാണ്. നമ്മൾ Thiruvannamala ക്ഷേത്രത്തിൻ്റെ വടക്കേ ഗോപുരം ഇവിടെയാണ് നിൽക്കുന്നത്. ഇവിടെ നമ്മൾ അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറാൻ പോവുകയാണ്. നല്ല ഉച്ച സമയം, നല്ല ചൂട്. ഇതിൻ്റെ അകത്ത് കയറിയിട്ട് നോക്കട്ടെ എങ്ങനെയാണ് വീഡിയോ പിടിക്കാൻ പറ്റുമെന്നുള്ളത് അറിയത്തില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് Thiruvannamala Shiva ടെമ്പിളിലാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇത് ഫയർ എലിമെൻറ്റിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ശിവലിംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ താഴേക്കുള്ള ആഴം ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് കടന്നു കഴിഞ്ഞാൽ ഒരു അഗ്നിയുടെ ഒരു പ്രസൻസാണ്. നമ്മുടെ ബോഡിയെല്ലാം ചൂടാകുകയും പിന്നെ നമ്മുടെ കൈകളിലൂടെയൊക്കെ ഇങ്ങനെ എനർജി ഇങ്ങനെ കയറി വരുന്നതും തേട ചക്രയിൽ ആക്ടിവേറ്റ് ആവുന്നു, തലയുടെ ഉള്ളിലൊക്കെ എന്തോ കറങ്ങുന്ന പോലെയും കുണ്ടലിനി റൈസും ഒക്കെ അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഭയങ്കര തിരക്കാണ് അമ്പലത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ വന്നപ്പോൾ ഒരു ആളെ പരിചയപ്പെട്ടു. പെട്ടെന്ന് ഒരാളോട് ഇരിക്കുന്നുണ്ടപ്പോൾ ഞാൻ ചോദിച്ചു അകത്തോട്ട് കയറാൻ വല്ല വഴിയുണ്ടോ? അപ്പോൾ പുള്ളിയുടെ Arunagiri എന്നാണ് അതിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്ത് അദ്ദേഹത്തിൻ്റെ ഫോട്ടോവും ഫോൺ നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിരക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിനെ സമീപിച്ച് കഴിഞ്ഞാൽ അകത്തോട്ട് വളരെ ക്വിക്കായിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റും. ദർശനം പെട്ടെന്ന് തന്നെ സാധ്യമാവും. ശിവനുമുണ്ട്, അപ്പുറത്ത് ദേവിയുമുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് വളരെ വേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. കാരണം ഭയങ്കര തിരക്കാണ് ഇവിടെ. ക്യൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഭയങ്കരമായ ക്യൂ ആണ് ഇവിടെ നിൽക്കുന്നത്.
അപ്പോൾ ആ നമ്പർ കൊടുക്കാം, ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെർ ഹെഡ് 1000 രൂപയാണ് പുള്ളി ചോദിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിൽ നമ്മൾ ഒരു 2000 രൂപ അതങ്ങനെ അവസാനിപ്പിച്ച് കൊടുത്തു. അപ്പോൾ വരുന്ന ആളുകളെ പുള്ളി ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിരക്കുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഫെസിലിറ്റി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്, പെട്ടെന്ന് നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫയർ എലിമെൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മളുടെ ബോഡി മൊത്തം ഇങ്ങനെ ഒരു വല്ലാത്ത ഉഷ്ണമാണ്, വല്ലാത്തൊരു ചൂട്. അതാ ശ്രീകോവിലിൻ്റെ മുന്നിലേക്ക് ചെന്ന് നിൽക്കുമ്പോൾ മൊത്തം ഇങ്ങനെ വൈബ്രേഷനാണ്, ഭയങ്കരമായ വൈബ്രേഷനാണ്. അതുപോലെ തന്നെ തലയുടെ ഉള്ളിലൊക്കെ എന്തോ പ്രവർത്തനം നടക്കുന്ന പോലെയുള്ള ഫീലിംഗൊക്കെ കിട്ടും. പിന്നെ അവിടെ ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യമില്ല. ആ തിരക്ക് മൂലം അവർ നിലത്തൊക്കെ വെള്ളം ഒഴിച്ചിട്ടേക്കൊണ്ട് നമുക്കവിടെ ഇരിക്കാനോ മെഡിറ്റേഷൻ ചെയ്യാനൊന്നും പറ്റിയില്ല. പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ട വന്നു. ഉള്ളിൽ വീഡിയോ ഒന്നും അലൗഡല്ല. അപ്പോൾ ഇവിടെ ഒരു ഗോപുരം നിങ്ങൾക്ക് കാണാം പുറകിൽ. നാല് ഭാഗത്തും ഇതേപോലെ ഗോപുരങ്ങളുണ്ട്, വലിയ ഗോപുരങ്ങളുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ Thiruvnna എന്ന് ആ മല ഇരിക്കുന്നത് തൊട്ടടുത്ത് തന്നെയാണ്. അതിൻ്റെ കീഴിൽ താഴ്വരയിലാണ് നമ്മുടെ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് വേണമെങ്കിൽ രമണാശ്രമത്തിലേക്ക് പോകാം, ശേഷാദ്രി ആശ്രമമുണ്ട്. പിന്നെ കുറേ സിദ്ധന്മാരുടെ സമാധികൾ, കുറേ ആളുകളുടെ സമാധികൾ നാല് സൈഡിലോട്ടുണ്ട്. പിന്നെ കുറേ ഗുഹകൾ, ഒരുപാട് രഹസ്യങ്ങൾ ഉറങ്ങുന്നൊരു സ്ഥലമാണത്. അപ്പോൾ ഇത്തവണ ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല, കാരണം സമയക്കുറവുള്ളതുകൊണ്ട് പോകുന്നില്ല. അടുത്ത വരവിന് ഇവിടത്തേക്ക് വേണ്ടി മാത്രം ഒരു 3 ഡേയ്സിൻ്റെ പരിപാടിയായിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റിയില്ല, ഒന്നും പറ്റിയില്ല. നെക്സ്റ്റ് ടൈം ഗുഹയിലൊക്കെ പോയി മുകളിലെല്ലാം പോയി ഇരിക്കണമെന്ന് വിചാരിക്കണം. അവിടെ 2-3 ഗുഹകളുണ്ട്. അപ്പോൾ അവിടെയെല്ലാം വരുമ്പോൾ നിങ്ങൾ സമയമെടുത്ത്, നിങ്ങൾ ദർശനത്തിന് വേണ്ടിയിട്ട് സമയമെടുത്തിട്ട് 3 ദിവസമെങ്കിലും എടുത്തിട്ട് വരിക, എങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ദർശനം ചെയ്യാൻ പറ്റും. അപ്പോൾ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
அதுக்கு பெருசு பெருசு எவ்வளோ?